ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണി ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. വെള്ളിയാഴ്ചത്തെ ഏഷ്യൻ സെഷനിൽ സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിൽ ഏകദേശം ഔൺസിന് 2233 ഡോളറിൽ തന്നെയാണ് ഇപ്പോഴും വ്യാപാരം നടക്കുന്നത്. വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക ആശങ്കകൾക്കും യുഎസ് ഫെഡറൽ റിസർവിൽ നിന്നുള്ള പലിശ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള സാധ്യതകൾക്കുമിടയിൽ സ്വർണ്ണവില വീണ്ടും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. ഇന്നലെയും ഇന്നും മാർക്കറ്റുകൾ അവധിയാണ്. ഔൺസ് ഡോളറിന്റെ കണക്ക് 2234-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 67,828-ലും തുടരുകയാണ്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് ഒറ്റയടിക്ക് 1040 രൂപ കൂടി 50,400-ലേക്ക് ഉയരുകയായിരുന്നു. അതേസമയം സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തിയെങ്കിലും 24K തങ്കവില ഓരോ നിമിഷത്തിലും കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നത്തെ സ്വർണ്ണവില ഒരിക്കൽ കൂടി നോക്കാം. ഇന്ന് ഗ്രാമിന് 6275, 8 ഗ്രാം ഒരു പവന് 50,200. സ്വർണ്ണവിലയിൽ ഇന്ന് 200 രൂപയുടെ കുറവാണ് സംഭവിച്ചത്. അതേസമയം 24K തങ്കവില ഉച്ചയോടുകൂടി അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6630, തൃശ്ശൂരിൽ 25 എന്ന നിലയിലാണ്. 9 മന്ത്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1550 മുതൽ 1700 രൂപയുടെ ഇടിവരെ നേരിട്ടേക്കാം. വെള്ളിവില ഇന്നും ഗ്രാമിന് 81-ലും 10 ഗ്രാമിന് 810-ലും തുടരുകയാണ്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.